Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബ്ലൗസിൻ്റെ cutting കാണിക്കുന്നത്. നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണമുള്ള ബ്ലൗസാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വീതിയിലാണ് ഞാനിപ്പോൾ മടക്കിയിട്ടിട്ടുള്ളത്. നാൽപ്പത്തി നാലിൻ്റെ നാലിലൊന്ന് പതിനൊന്നാണ്. അപ്പോൾ പതിനൊന്നിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ടാണ് പന്ത്രണ്ട് ഇഞ്ചായിട്ട് മടക്കിയിട്ടിട്ടുള്ളത്. ഇതുപോലെ മടക്കിയിടുക. അതിനുശേഷം ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ ഇറക്കമാണ് ആദ്യം അടയാളപ്പെടുത്തേണ്ടത്. ബ്ലൗസ് ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പതിനാറ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഫ്രണ്ട് പാർട്ടിൻ്റെ ബെൽറ്റ് പാർട്ട് വരെയുള്ള ഇറക്കം അത് പന്ത്രണ്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിനോടൊപ്പം ഒരു ഇഞ്ചും കൂടി ചേർത്ത് പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ചേർത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചിടുക. അതിനുശേഷം പിന്നെ വേണ്ടത് കഴുത്താണ്. കഴുത്ത് കഴുത്തകലമാണ് മാർക്ക് ചെയ്യേണ്ടത്. കഴുത്തകലം ഞാനിപ്പോൾ കോമണായിട്ട് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഒരുവിധം എല്ലാ ബ്ലൗസിനും രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്താൽ വലിയ കുഴപ്പമൊന്നും വരില്ല. രണ്ടര ഇഞ്ചും കഴുത്തിൻ്റെ ഇറക്കം കണക്കാക്കാനായിട്ട് അളവ് ബ്ലൗസ് എടുത്ത് ഇതുപോലെ വെച്ചിട്ട് ഒരര ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കുക. അതിനുശേഷം ബാക്ക് കഴുത്തും അതുപോലെ തന്നെ ഇതുപോലെ അളവ് ബ്ലൗസ് എടുത്ത് വച്ചിട്ട് കറക്റ്റ് അതുപോലെ ഷോൾഡർ രണ്ടും ഒരുപോലെ വരത്തക്ക രീതിയിൽ വേണം വയ്ക്കാൻ. എന്നിട്ട് കറ അര ഇഞ്ച് കയറ്റിയൊന്നും വേണ്ട, അതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് എടുത്താൽ മതി. തയ്ച്ചെടുക്കുമ്പോൾ കറക്റ്റായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷോൾഡർ ഞാനൊരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യും. ഇങ്ങനെയാണ് ഷോൾഡർ മാർക്ക് ചെയ്യണത്. അല്ലാതെ ചെറുതായിട്ട് മാർക്ക് ചെയ്താലും കുഴപ്പമില്ല. ഒരു ഔട്ട്ലൈൻ പോലെ അത് ഞാൻ വരച്ചെടുത്തതിന് ശേഷമാണ് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റിന് വെട്ടിയാണ് ഞാനത് കറക്റ്റാക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് നമുക്ക് തുണി ചില സമയത്ത് നമ്മൾ വെട്ടുമ്പോൾ ചിലപ്പോൾ കുറഞ്ഞു പോവുക അങ്ങനെയുള്ള പ്രശ്നം പ്രശ്നങ്ങളൊന്നും വരില്ല. ഇതാകുമ്പോൾ തുണി കുറച്ച് അധികം കൂടുതൽ നമ്മളിട്ട് വെട്ടിയെടുത്താൽ മതി. അതിനുശേഷം പട്ടയ്ക്ക് പട്ടയ്ക്കും അളവ് ബ്ലൗസിൽ എത്രയാണോ തന്നിട്ടുള്ളത് അതുപോലെ തന്നെ ഒരു ഒരിഞ്ച് അധികം ഇട്ടിട്ട് പട്ടയ്ക്ക് മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ സ്ലീവ് സ്ലീവ് കൈ ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇറക്കം ഇതുപോലെ കൈ വെച്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ അളവ് ബ്ലൗസ് വച്ചിട്ട് അത് കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.